ഹൃദയപൂർവം ഭാഗം 125. നമ്മൾ ഒരുമിച്ചുള്ളപ്പോൾ പോലും നമ്മൾ രണ്ടുപേരും സംസാരിച്ചിട്ടില്ലല്ലോ ഈശ്വർ. അപ്പോൾ സംസാരിക്കാനില്ലാത്ത എന്താണ് നമുക്ക് ഇപ്പോൾ സംസാരിക്കാനുള്ളത്? എനിക്ക് നിങ്ങൾ പറയുന്നത് കേൾക്കാൻ അന്നും താല്പര്യമില്ലായിരുന്നു, ഇന്നും എനിക്ക് താല്പര്യമില്ല. അതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. വളരെ ശാന്തമായാണ് ദേവിക പറഞ്ഞത്. എന്റെ അനുവാദം ചോദിച്ചിട്ടാണോ നീ എന്നെ വിവാഹം കഴിച്ചത്? എന്റെ അനുവാദം ചോദിച്ചിട്ടാണോ നീ എന്റെ ശരീരം കീഴടക്കിയത്? എന്റെ അനുവാദം ചോദിച്ചിട്ടാണോ നീ എന്നെ ആ വീട്ടിൽ നിർത്തിയത്? അല്ല, ഒന്നും നീ അനുവാദം ചോദിച്ചിട്ടില്ല. എല്ലാം നീ എന്നിലേക്ക് അടിച്ചേൽപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇത് എല്ലാത്തിന്റെയും അവസാനമാണ്. അവളുടെ വാക്കുകൾ കത്തി പോലെയായിരുന്നു. ശബ്ദം വിറയലില്ലാത്തതായിരുന്നു. ജഡ്ജി, ലക്ഷ്മി, ഇനി ലക്ഷ്മി പറയൂ, ലക്ഷ്മിക്ക് എന്താണ് പറയാനുള്ളത്? ലക്ഷ്മി മുന്നോട്ട് കയറിയിരുന്നു. അവളുടെ കഴുത്തിലെ താലി വെളിച്ചത്തിൽ തെളിഞ്ഞു. ഞാൻ കണ്ട സത്യം മാത്രം പറയാനാണ് മേഡം ഞാൻ ഇവിടെ നിൽക്കുന്നത്. ദേവിക അനുഭവിച്ചത് ഞാൻ കണ്ടതാണ് നേരിട്ട്. അതിന്റെ പേരില് ഞാനും ഒരുപാട് അനുഭവിച്ചു. ഇപ്പോഴും ഓടി ഒളിച്ച് ജീവിക്കുകയാണ് ഞാൻ. ജഡ്ജി, നീ ദേവികയെ ഏതവസ്ഥയിലാണ് കണ്ടത്? ലക്ഷ്മിയുടെ കണ്ണുകൾ ഒന്ന് മങ്ങി. പക്ഷെ ശബ്ദം തളർന്നില്ല. ലക്ഷ്മി അവിടെ വെച്ച് കണ്ട കാര്യങ്ങൾ എല്ലാം തന്നെ പറഞ്ഞു. അവസാനം താൻ ഈശ്വറിന്റെ അടുത്ത് നിന്ന് അവളെ രക്ഷിച്ചത് വരെ. ഈശ്വർ പെട്ടെന്ന് പറഞ്ഞു, അവൾ പറയുന്നത് അവളുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. Judge, silence. ജഡ്ജിയുടെ ശബ്ദം കോടതി മുറി നിറച്ചു. ശേഷം ലക്ഷ്മിയോട്, ലക്ഷ്മിക്ക് ഈ കേസിൽ സ്വാർത്ഥ താല്പര്യമുണ്ടോ? ലക്ഷ്മി ഒരു നിമിഷം ഒന്ന് ചിരിച്ചു. അത് ദുഃഖമുള്ള ഒരു ചിരിയായിരുന്നു. ലക്ഷ്മി, ഉണ്ട് മേഡം. ഒരു സ്ത്രീക്ക് എവിടെയും ജീവിക്കാൻ അവകാശമുണ്ട്. ആരെയും പേടിക്കാതെ ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന വിശ്വാസമാണ് എന്റെ താല്പര്യം. കോടതി മുറി വീണ്ടും നിശബ്ദമായി. ജഡ്ജി, ഈശ്വർ, നിനക്കിനി എന്തെങ്കിലും പറയാനുണ്ടോ? ഈശ്വർ ശ്വാസമെടുത്തു. വാക്കുകൾ കിട്ടാതെ ഈശ്വർ, ഞാൻ അവളെ സ്നേഹിക്കുന്നു. എനിക്ക് അവളെ വേണം. അവൾ പോകുമെന്ന് ഞാൻ കരുതിയില്ല. അത് കേട്ടതും ദേവിക പറഞ്ഞു, അതാണ് പ്രശ്നം മേഡം. അവൾ അങ്ങനെ പോകുമോ എന്നല്ല, അവൾക്ക് അങ്ങനെ അങ്ങ് പോകാമോ എന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. എന്തുകൊണ്ട് അവൾ പോയി എന്നാണ് ചിന്തിക്കേണ്ടത്. പിന്നെയും ലക്ഷ്മിയും ദേവികയും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ എല്ലാം പറഞ്ഞു. ഇടയ്ക്ക് കയറാൻ ഈശ്വർ ശ്രമിച്ചുവെങ്കിലും അതൊന്നും നടന്നില്ല. ജഡ്ജി ഫയൽ അടച്ചു. ജഡ്ജി, കോടതി ദേവിയുടെ സുരക്ഷയും മാനസികാവസ്ഥയും പ്രാഥമികമായി പരിഗണിക്കും. ഈ കേസ് തുടർ നടപടികൾക്കായി മാറ്റിവെച്ചിരിക്കുന്നു. സ്ക്രീൻ ഓഫാകുമ്പോൾ ദേവിക കണ്ണടച്ചു. കാറിന്റെ പിൻസീറ്റിലെ ശരത്തിന്റെ കൈ പതുക്കെ അവളുടെ തോളിൽ തൊട്ടു. അവൾ ആദ്യമായി മനസ്സിലുണ്ടായിരുന്ന ഭാരം തുറന്നുവിട്ടു.
ഇന്ന് അവൾ ജയിച്ചത് ഒരു കേസല്ല, അവൾ തന്നെയായിരുന്നു. പിന്നെ വേഗം ശരത്ത് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. അവളെ ചേർത്ത് പിടിച്ചു. അവൾ ഒരു ആശ്രയത്തിന് എന്നതുപോലെ അവന്റെ തോളിലേക്ക് ചാഞ്ഞു. രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. അവൻ അവളെ അങ്ങനെ ചേർത്ത് പിടിച്ചു തന്നെ ഇരുന്നു. അപ്പോഴേക്കും ശരത്തിന്റെ ഫോണിൽ മാധവിന്റെ കോള് വന്നു. ദേവിക ഓക്കെയല്ലേ എന്ന് മാധവ് ചോദിച്ചു. ഓക്കെയാണ് എന്ന് ശരത്ത് ദേവികയെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ ലക്ഷ്മിയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നോ? ശരത്ത് ചോദിച്ചു. ഉണ്ടായിരുന്നു. എനിക്കെന്തോ ഒരു സമാധാനം കിട്ടിയില്ല. എന്നിട്ട് ലക്ഷ്മി? അവൾക്ക് കുഴപ്പമൊന്നുമില്ല. വീണ്ടും ഈശ്വരനെ കണ്ടപ്പോൾ പതറുമെന്ന് ഞാൻ പേടിച്ചു. പക്ഷേ ഇല്ല, രണ്ടുപേരും നല്ല ബോൾഡായിട്ട് തന്നെ നിന്നു. ഞങ്ങൾ എന്തിനാ പേടിക്കുന്നത്? ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഭർത്താക്കന്മാരില്ലേ എന്നുള്ള ലക്ഷ്മിയുടെ ചോദ്യം കേട്ടതും ശരത്ത് ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. മാധവ് ലക്ഷ്മിയെ ഒന്ന് ചേർത്ത് പിടിച്ചു. ക്ലാസ്സിൽ പോകുന്നുണ്ടോ രണ്ടുപേരും? അല്ലെങ്കിൽ നമുക്കൊന്ന് പുറത്തു പോകണോ? മാധവ് ചോദിച്ചു. ഇല്ല, എനിക്ക് ക്ലാസ്സിൽ പോണം. ഫസ്റ്റ് ടൈം എക്സാം വരാറായി, അതിന് പോർഷൻസ് എല്ലാം കവർ ചെയ്യണം, ലക്ഷ്മി പറഞ്ഞു. എനിക്കും, അവിടെ നിന്ന് ദേവികയും പറഞ്ഞു. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് മാധവ് ഫോൺ കട്ട് ചെയ്തു. പോയിട്ട് വരട്ടെ, വൈകിട്ട് കാണാം, മാധവ് പറഞ്ഞു. ലക്ഷ്മി പുഞ്ചിരിച്ചുകൊണ്ട് തല അനക്കി. ദേവിക കുറച്ചു സമയം കൂടി ശരത്തിന്റെ അടുത്ത് തന്നെ ഇരുന്നതിന് ശേഷം അവൾ ശരത്തിനെ നോക്കി. ശരത്തേട്ടൻ പോയിക്കോ, എനിക്ക് ക്ലാസ്സിൽ പോണം, ദേവിക പറഞ്ഞു. നീ ഇപ്പോ ഓക്കെയാണോ എന്ന് ചോദിച്ചുകൊണ്ട് അവൻ അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. ഉറപ്പായിട്ടും. സങ്കടമൊന്നുമില്ലല്ലോ? അവൻ ചോദിച്ചു. ഇല്ല, എനിക്ക് സങ്കടമൊന്നുമില്ല, അവൾ പറഞ്ഞു. ഞാൻ പോയിക്കോട്ടെ? അവൻ വീണ്ടും ചോദിച്ചു പോയി. ശരത്തേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ കവിളിൽ ചുംബിച്ചു. പിന്നെ ഒരെണ്ണം കൂടി, അവൻ പറഞ്ഞുകൊണ്ട് മറു കവിളും കാണിച്ചു കൊടുത്തു. ഇതേ സ്കൂളാണ്. ആയിക്കോട്ടെ, ആദ്യം ഒരെണ്ണം തന്നല്ലോ, പിന്നെ ഒരെണ്ണം കൂടിയല്ലേ ചോദിച്ചുള്ളൂ. അതുകൂടി കിട്ടിയാ എനിക്ക് മനസ്സമാധാനമായിട്ട് പോകായിരുന്നു, അവൻ പറഞ്ഞതും ഇനി ഞാൻ കാരണം മനസ്സമാധാനം പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അടുത്ത കവിളിലും ചുംബിച്ചു. എന്നെ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കാറിൽ നിന്നും ഇറങ്ങാൻ പോയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. പിന്നെ കാറിന്റെ ഡാഷ്ബോർഡ് തുറന്ന് അതിൽ നിന്നും ഒരു ഡയറി മിൽക്ക് സിൽക്കി എടുത്ത് അവൾക്ക് കൊടുത്തു. ഇത് കഴിച്ചിട്ട് പോയാ മതി, അവൻ പറഞ്ഞു. എന്തിനാ? എന്റെ ഒരു സന്തോഷത്തിന്, അവൻ പറഞ്ഞു. അവൻ തന്നെ അത് അവളുടെ കയ്യിൽ നിന്നും വാങ്ങി പൊട്ടിച്ച് അവൾക്ക് കൊടുത്തു. അവൾ അതിൽ നിന്നും കുറച്ചെടുത്ത് ഒടിച്ച് അവന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. അത് കഴിച്ച് അവൾക്ക് വെള്ളവും കൊടുത്തിട്ടാണ് അവൻ അവളെ വിട്ടത്. അവന്റെ കാറ് ഗേറ്റ് കടന്നു പോകുന്നത് നോക്കി അവൾ നിന്നു. പിന്നെ ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് അവൾ ക്ലാസ് റൂമിലേക്ക് കയറിപ്പോയി. എന്നാൽ കോടതിയിലെ സ്ക്രീൻ ഓഫ് ആയ നിമിഷം ഈശ്വറിന് ചുറ്റുമുള്ള ശബ്ദങ്ങൾ എല്ലാം പെട്ടെന്ന് മങ്ങിയതുപോലെയായി. അവൻ കണ്ട രണ്ട് മുഖങ്ങൾ. ഒന്ന്, ഒരിക്കൽ അവൾക്ക് ഇഷ്ടമില്ലെങ്കിലും താൻ തന്റെ ഭാര്യ എന്ന് വിളിച്ച ദേവിക.
മറ്റേത് ഒരിക്കൽ തന്റെ ജീവിതത്തിൽ ഭീഷണിയായി മാറിയ, തന്റെ ശരീരത്തിൽ മുറിവേൽപ്പിച്ച ലക്ഷ്മി. ഇപ്പോൾ അവർ രണ്ടുപേരും ധൈര്യത്തോടെ സ്ക്രീനിൽ വന്നു. ദേവികയുടെ കണ്ണുകളിൽ പഴയ പേടിയുണ്ടായിരുന്നു. പക്ഷേ അതിനു മുകളിൽ എന്തൊക്കെയോ തീരുമാനിച്ച് ഉറപ്പിച്ചത് ഒരു ശാന്തത. ഇനി ഞാൻ തിരികെ പോകില്ല എന്ന് പറയുന്ന ഒരു ഉറപ്പ്. ലക്ഷ്മിയുടെ മുഖം അവനെ കൂടുതൽ അലോസരപ്പെടുത്തി. അവൾ വിവാഹിതയായിരിക്കുന്നു. അവളുടെ കഴുത്തിലെ താലി, നെറ്റിയിലെ സിന്ദൂരം, അവളുടെ കണ്ണുകളിലെ തിളക്കം. അവൾ അവനെ നോക്കിയത് ഒരു കുറ്റവാളിയെ നോക്കുന്നത് പോലെ ആണ്. എല്ലാ സത്യവും അറിയാവുന്ന സ്ത്രീ മൗനമായി നിൽക്കുന്ന പോലെ. പ്രതികരിക്കേണ്ടത് അവൾ പ്രതികരിക്കും. അതിനുള്ള ആത്മവിശ്വാസവും ധൈര്യവും ഇപ്പോൾ അവൾക്കുണ്ട് എന്ന് അവളുടെ നോട്ടത്തിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നുണ്ട്. ഈശ്വരന്റെ നെഞ്ചിൽ ഒരു കനലെരിഞ്ഞു. അവർ ഒറ്റയ്ക്കല്ല, അവർ തകർന്നിട്ടില്ല, അവർക്ക് പേടിയില്ല. ആ തിരിച്ചറിവ് അവനെ ശ്വാസം മുട്ടിച്ചു. കോടതി കെട്ടിടത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈശ്വരനെ കാത്ത് വാതിലിന്റെ അരികിൽ നിൽക്കുന്നുണ്ടായിരുന്നു ഹരിയും സച്ചിദേവും. ഹരി ആദ്യം മുന്നോട്ട് വന്നു. ഈശ്വർ, നീ ഓക്കെയാണോ? ഈശ്വർ മറുപടി പറഞ്ഞില്ല. അവന്റെ കണ്ണുകൾ ശൂന്യമായിരുന്നു. സച്ചിദേവ് പതുക്കെ ചോദിച്ചു, അവർ രണ്ടുപേരും ഒരുമിച്ചുണ്ടായിരുന്നു അല്ലേ? ഈശ്വർ തല കുനിച്ചു. അതെ എന്ന ഒരു വാക്ക് മാത്രം. പക്ഷെ അതിൽ പരാജയന്റെ മുഴുവൻ ഭാരവും. ഹരി ദീർഘനിശ്വാസമിട്ടു. അവൾ മാറിയിട്ടുണ്ട് ദേവിക. അവളുടെ ശബ്ദത്തിൽ പോലും പഴയതൊന്നും ഇല്ലായിരുന്നു. ഈശ്വർ പെട്ടെന്ന് പറഞ്ഞു, അവൾ എന്നോട് ഒരു വാക്ക് പോലും സംസാരിക്കണ്ട എന്ന് പറഞ്ഞു ഹരി. അവൾ പറഞ്ഞു എല്ലാത്തിന്റെയും അവസാനമാണ് എന്ന്. സച്ചിദേവ് മൗനമായി നിന്നു. ഈശ്വറിന്റെ മനസ്സിൽ സച്ചിദേവിന്റെ അമ്മ പറഞ്ഞ വാക്കുകൾ അവന്റെ മനസ്സിൽ മുഴങ്ങി. ഒരു സ്ത്രീ ശാന്തമായി സംസാരിക്കുമ്പോൾ അവൾ ഇതിനകം തന്നെ അവളുടെ തീരുമാനം എടുത്തിരിക്കും. അപ്പോഴാണ് ഈശ്വറിന്റെ അഭിഭാഷകൻ അടുത്തേക്ക് വന്നത്. അവൻ ഫയൽ നെഞ്ചോട് ചേർത്ത് ഗൗരവത്തോടെ പറഞ്ഞു, ഇത് ഒരു മുന്നറിയിപ്പാണ് ഈശ്വർ. കോടതി ദേവികയുടെ വശത്തേക്കാണ് ചായുന്നത്. ഈശ്വർ പെട്ടെന്ന് തിരിഞ്ഞു. ഇനി എന്തു ചെയ്യാം? അഭിഭാഷകൻ ഒന്ന് മടിച്ചു. നീ ഇനി അവളെ അന്വേഷിക്കരുത്, ബന്ധപ്പെടാൻ ശ്രമിക്കരുത്. അത് ചെയ്താൽ നിനക്കെതിരായ കേസുകൾ കൂടും, കേസുകൾ ശക്തമാകും. ഹരി അവനെ നോക്കി. അവളിപ്പോൾ നമ്മുടെ പിടിയിലല്ല ഈശ്വർ, നിയമത്തിന്റെ പിടിയിലാണ്. ഈശ്വർ ഒന്ന് ചിരിച്ചു. അത് ചിരിയല്ലായിരുന്നു, ഒരു പരിഹാസത്തിന്റെ ശബ്ദമായിരുന്നു. നിയമം. അവൾ എന്റെ ഭാര്യയായിരുന്നു. അവൾ ഒരു ഭാര്യയായിരുന്നില്ല, അവളൊരു മനുഷ്യ സ്ത്രീയായിരുന്നു. ചിന്തകളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അതിനേക്കാൾ ഉപരി സ്വാതന്ത്ര്യവും എല്ലാമുള്ള ഒരു സ്ത്രീ. നിന്റെ അടുത്തുണ്ടായിരുന്നപ്പോൾ അവൾക്ക് ഇതൊന്നും കിട്ടിയിട്ടില്ല. ഇന്നവൾക്ക് അതെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ അവൾ അതെല്ലാം ആസ്വദിക്കുന്നുണ്ട്. ഇനി അവൾ നിന്റെ അടുത്തേക്ക് തിരിച്ചു വരില്ല. കാരണം അവളിപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം ഇപ്പോ അവളുടെ കൈപ്പിടിയിലുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അവളെ തിരിച്ചു നീ പ്രതീക്ഷിക്കരുത്.
ഇന്ന് അവൾ അത് തിരിച്ചു പിടിച്ചു, സച്ചിദേവ് പറഞ്ഞു. ഈശ്വർ ഒന്നും പറഞ്ഞില്ല. കോടതിയുടെ പടികൾ ഇറങ്ങുമ്പോൾ അവന്റെ നിഴൽ അവനേക്കാൾ ചെറുതായതായി തോന്നി. ഒരിക്കൽ അവൻ എല്ലാം കൈവശമുണ്ടെന്ന് വിശ്വസിച്ച ഒരു ലോകം ഇന്ന് പൂർണ്ണമായി കൈവിട്ടു പോയിരിക്കുന്നു. ഇന്ന് അവൻ തോറ്റത് ഒരു കേസിലല്ല, അവൻ തോറ്റത് രണ്ട് സ്ത്രീകളുടെ ധൈര്യത്തിന് മുന്നിലായിരുന്നു. അതാണ് അവനെ ഏറ്റവും കൂടുതൽ തളർത്തിയത്. കോടതിയിൽ നിന്നും ഇറങ്ങിയ നിമിഷം മുതൽ ഈശ്വറിന്റെ ഉള്ളിൽ ഒരു തീരുമാനം പതുക്കെ കട്ട പിടിച്ചു കൊണ്ടിരുന്നു. ദേവിക. അവളിപ്പോൾ നിയമത്തിന്റെ ഒരു വൃത്തത്തിനുള്ളിലായിരുന്നു. അവളെ നോക്കാൻ പോലും കോടതി വിലക്കിയിരിക്കുന്നു. പക്ഷേ ലക്ഷ്മി, എനിക്കിപ്പോ അവളെ വേണം. എന്റെ സന്തോഷങ്ങൾ ചിതറി തെറിപ്പിച്ചിട്ട് അവൾ ശാന്തമായി ജീവിക്കുമോ? സന്തോഷമായിട്ട് ഏതവന്റെയോ ഒപ്പം അവൾ ജീവിക്കുന്നുവോ? ആ ചിന്ത അവന്റെ നെഞ്ചിൽ തീയായി കത്തിപ്പടർന്നു. കാറിലിരിക്കുമ്പോൾ അവൻ ഫോൺ എടുത്ത് കോണ്ടാക്ട് ലിസ്റ്റിൽ നിന്നും ആ പേരെടുത്തു. തരുൺ. ഈശ്വർ വിളിച്ചു. ഹലോ തരുൺ. അപ്പുറത്ത് അല്പം സംശയം കലർന്നൊരു ശബ്ദം. ഈശ്വർ, ഇപ്പോഴെന്താ? ഈശ്വർ ചിരിച്ചു. ആ ചിരിയിൽ സ്നേഹമൊന്നുമില്ല. ലക്ഷ്മിയെക്കുറിച്ച് ഞാൻ അന്വേഷിക്കുന്നുണ്ട്. അവൾ എവിടെയാണ്, എങ്ങനെ ഇരിക്കുന്നു എന്ന് ഒന്നും എനിക്കറിയില്ല. കണ്ടെത്താൻ എനിക്ക് പറ്റിയിട്ടില്ല, തരുൺ പറഞ്ഞു. അപ്പുറത്തെ നിശബ്ദത തരുണിന് പേടിയുണ്ടാക്കുന്നുണ്ടായിരുന്നു. കാരണം തരുണിനറിയാം ഈശ്വറിന്റെ സ്വഭാവം. നിനക്കറിയില്ല അവൾ എവിടെയാണ് എന്ന്. പക്ഷെ നിന്റെ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം അവൾ എവിടെയാണ് എന്ന്, അല്ലേ? എന്നാൽ നിനക്കൊട്ട് അവരെ കൊണ്ട് അത് പറയിപ്പിക്കാനും പറ്റുന്നില്ല. നിന്റെ ഭാര്യയ്ക്കും അതിനുള്ള കഴിവില്ല. വീട്ടിൽ നിന്നും ഒരു രഹസ്യം കണ്ടെത്താൻ പോലും കഴിവില്ലാത്ത നീയൊക്കെ എന്തിനാടാ ആണാണെന്ന് പറഞ്ഞ് ജീവിക്കുന്നത്? നിന്റെ അനിയത്തി എന്താ ചെയ്യുന്നത്? ഈശ്വറിന്റെ ചോദ്യം കേട്ടതും എന്തിനാ ഇപ്പോൾ ഇത് ചോദിക്കുന്നത്? തരുണിന്റെ ശബ്ദം കടുപ്പത്തിലായി. അതുപോലെ തന്നെ സച്ചിദേവും അത് ശ്രദ്ധിച്ചു. ഈശ്വർ ചോദിക്കുന്നത് ആരെക്കുറിച്ചാണ് എന്ന് കേട്ടപ്പോൾ അവൻ ജാഗരൂപനായി. ഈശ്വർ ശബ്ദം താഴ്ത്തി. കോടതി ഉത്തരവ് പ്രകാരം ദേവികയെ തിരയാൻ എനിക്ക് പറ്റില്ല. പക്ഷെ ലക്ഷ്മി, അവൾക്ക് എനിക്കെതിരെ എന്തെങ്കിലും പരാതി കൊണ്ടു കൊടുത്തിട്ടുണ്ടോ എന്നറിയണം. അതൊക്കെ ഞാൻ അറിഞ്ഞോളാം. അപ്പോ ലക്ഷ്മി എവിടെയാണെന്ന് അറിഞ്ഞോ നിങ്ങള്? അവളെ കണ്ടോ നിങ്ങള്? തരുൺ ചോദിച്ചു. നിന്റെ സഹോദരി അവൾ നന്നായി തന്നെ ഇരിക്കുന്നു. ആ പിന്നെ മറ്റൊരു വിശേഷം പറയാനുണ്ട്. അവളുടെ വിവാഹം കഴിഞ്ഞു. ആ വാക്ക് ഈശ്വറിന്റെ ഉള്ളിൽ പക ആളി കത്തിക്കുന്നുണ്ടായിരുന്നു. അവൻ പല്ലുകൾ ഞെരിച്ചു. എന്ത്? അവളുടെ വിവാഹം കഴിഞ്ഞു എന്നോ? തരുൺ ഞെട്ടലോട് ചോദിച്ചു. അവളിപ്പോ എവിടെയാ? അവന്റെ ശബ്ദത്തിൽ വല്ലാത്ത ദേഷ്യം ഉണ്ടായിരുന്നു. നിനക്ക് ഞാനന്ന് ഓഫർ ചെയ്തതിൽ കൂടുതൽ പണം ഞാൻ നിനക്ക് തരും. എങ്ങനെയും എങ്ങനെയും അവൾ എവിടെയുണ്ടെന്ന് എന്നെ അറിയിക്കണം. അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് ചിന്തിച്ചിട്ട് കൂടി ഉണ്ടാകില്ല നീ. ഒരു ഭീഷണി പോലെയായിരുന്നു ഈശ്വർ അത് പറഞ്ഞത്. അത് കേട്ട് ചെറുതായി ഒന്ന് പേടിച്ചു തരുൺ. ഈശ്വർ ഫോൺ കട്ട് ചെയ്തു. എന്നാൽ ഇതെല്ലാം കേട്ട് സച്ചിദേവിന് ദേഷ്യം തോന്നി. കാറിന്റെ സ്റ്റിയറിംഗിൽ അവന്റെ വിരലുകൾ മുറുകി.
എനിക്കവളെ വേണം. സംസാരിക്കാനല്ല, അവൾ എവിടെയുണ്ടെന്ന് അറിയാൻ മാത്രം. ഇത് പ്രശ്നമാകുമോ? ഹരി ചോദിച്ചു. ഇത് ദേവികയെക്കുറിച്ചല്ല, കോടതിയുടെ ലംഘനവുമല്ല. ഇനിയും എനിക്ക് അവളുമാരുടെ മുന്നിൽ തോറ്റുപോകാൻ താല്പര്യമില്ല. തോറ്റു നിൽക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. എനിക്ക് പഴയ ഈശ്വറാകണം. തന്റെ തകർന്ന അഹങ്കാരത്തെ തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമമാണ്. എനിക്ക് പഴയ ഈശ്വർ ആയേ പറ്റൂ. നിനക്ക് തോന്നുന്നുണ്ടോ ഈശ്വർ ആ തരുൺ വിചാരിച്ചാൽ നടക്കുമെന്ന്? അവൻ വിചാരിച്ചാൽ അവൾ പോകാനുള്ള ഇടങ്ങളിലെ സ്ഥലങ്ങൾ അറിയാൻ പറ്റും. നമുക്ക് അവരുടെ ബന്ധുക്കൾ ആരൊക്കെയാണ് എന്ന് അറിയാൻ പറ്റും. അല്ലാതെ നമ്മൾ ഇറങ്ങി തിരിച്ചാൽ പറ്റില്ല. ഈ ദേവികയ്ക്കും ഈ ലക്ഷ്മിക്കും നമ്മൾ അറിയാത്ത ആരെങ്കിലും മറ്റു കൂട്ടുകാർ ഉണ്ടോ എന്ന് അറിയണം. എന്റെ ഊഹം ശരിയാണെങ്കിൽ ലക്ഷ്മിയുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ല കഴിഞ്ഞിട്ടുണ്ട്, അങ്ങനെയെങ്കിൽ അവൾ ഉറപ്പായിട്ടും അവളുടെ ഏതെങ്കിലും ബന്ധുവീട്ടിലോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടിയോ ആയിരിക്കും അവളുടെ വിവാഹം കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതെല്ലാം അറിയണമെങ്കിൽ ഈ തരുൺ തന്നെ വിചാരിക്കണം. പിന്നെ എളുപ്പം അറിയാനുള്ള വഴി എന്റെ മുന്നിലുണ്ട്. ഒരു സഹോദരിയുണ്ട് എന്നല്ലേ പറഞ്ഞത് അന്ന് തരുണിന്റെ ഭാര്യ പറഞ്ഞത്? ഞാൻ ഓർക്കുന്നുണ്ട്. ലക്ഷ്മിക്ക് ഏറ്റവും കൂട്ടുണ്ടായിരുന്നത് തരുണിന്റെ സഹോദരി താരയുമായിട്ടാണ്. ആ പെൺകുട്ടിക്ക് അറിയാമായിരിക്കും ലക്ഷ്മി എവിടെയുണ്ടെന്ന്. ഒരിക്കലും ലക്ഷ്മി മറ്റാരെ കോണ്ടാക്ട് ചെയ്തില്ലെങ്കിലും ഈ താരയെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടാവും. അല്ലെങ്കിൽ അവൾക്കറിയാമായിരിക്കും. അങ്ങനെയെങ്കിൽ അവളെ നമുക്കങ്ങ് പൊക്കിയാലോ? ഹരിയാണത് ചോദിച്ചത്. സച്ചിദേവ് ദേഷ്യത്തോടെയാണ് അവരെ രണ്ടുപേരെയും നോക്കിയത്. എന്നാൽ ഒന്നും പറയാതെ അവൻ ഇരുന്നു. ആ സമയം അവന്റെ മനസ്സിൽ പല കണക്കുകൂട്ടലുകളും നടക്കുകയായിരുന്നു. സച്ചിദേവ് വീട്ടിലെത്തിയതും മുത്തശ്ശി പുറത്തുണ്ടായിരുന്നു. കാര്യങ്ങളെല്ലാം അറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു. ഈശ്വരന് മുഖം കണ്ടപ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങൾ അവർ ഊഹിച്ചു. അവർ പോയ കാര്യങ്ങൾ ചോദിച്ചു. ഹരി കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോഴാണ് ഹരി അവരുടെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടത്. മുത്തശ്ശി, മുത്തശ്ശി എല്ലാം കേട്ടിട്ട് എന്താണ് ചിരിക്കുന്നത്? ഹരി ചോദിച്ചു. പെൺകുട്ടികളുടെ കരുത്തിനെ കുറിച്ച് ആലോചിച്ചിട്ടാണ് അവരുടെ തീരുമാനം. എപ്പോഴും സ്ത്രീകളെ വിഡ്ഢികളായിട്ടും ദുർബലമായിട്ടും കണക്കാക്കരുത്. എല്ലാ സ്ത്രീകളുടെ ഉള്ളിലും ആത്മധൈര്യവും അർപ്പണബോധവും എല്ലാം ഉണ്ട്. ഓരോ സ്ത്രീകളുടെ ഉള്ളിലും മഹാകാളി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആ കാളി രൂപം ഒരിക്കലും ഒരാൾക്കും താങ്ങാൻ പറ്റാത്തതാണ്. മുത്തശ്ശി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു പോയി. എന്താ ഇപ്പോ മുത്തശ്ശി പറഞ്ഞത്? മനസ്സിലാകുന്നില്ലല്ലോ, ഹരി ആലോചിച്ചു. എന്നാൽ ഇതേ സമയം സച്ചിദേവ് അവന്റെ റൂമിൽ ചെന്ന് ഡോറടച്ച് കുറ്റിയിട്ട് അവൻ ആദ്യം വിളിച്ചത് മാധവിനെ ആയിരുന്നു. മാധവിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. നീ എന്താ ഉദ്ദേശിക്കുന്നത്? അവളെ അവിടെ നിന്നും കൊണ്ടുവരാനാണോ? നീ പറഞ്ഞാ മതി, ഞാൻ പോയി കൊണ്ടുവരാം, മാധവ് പറഞ്ഞു. മാറ്റണം, എത്രയും പെട്ടെന്ന് അവളെ അവിടെ നിന്ന് മാറ്റണം. എന്തായാലും അവളുടെ അച്ഛനും അമ്മയും അവർക്ക് നേരെയും ഭീഷണി ഉണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആലോചിക്കുന്നത് ഒരു കേസ് ഫയൽ ചെയ്താലോ എന്നാണ്.
അത് നല്ല കാര്യമാണ്. നീ ഒരു കാര്യം ചെയ്, താരയെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ റെഡിയായിക്കൊള്ളാൻ പറയ്. അവളുടെ അമ്മയെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞോളാം അവിടെ സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവളുടെ അച്ഛനും അമ്മയ്ക്കും നേരെ എന്തായാലും അവർ തിരിയില്ല. പിന്നെ താര ഞങ്ങളുടെ അടുത്ത് സേഫ് ആയിരിക്കും. ആ ഒരു ഉറപ്പ് ഞാൻ നിനക്ക് തരാം, മാധവ് പറഞ്ഞു. എനിക്കറിയാം മാധവേട്ട, അവൾ അവിടെ സുരക്ഷിതയായിരിക്കും. എന്നാ പിന്നെ ഞാൻ കാര്യങ്ങളെല്ലാം വിളിച്ച് അറേഞ്ച് ചെയ്യാം. മാധവേട്ടൻ എപ്പോൾ പോയി കൊണ്ടുവരാൻ പറ്റും? ഇപ്പൊ തന്നെ ഇറങ്ങാം. ഞാൻ എന്തായാലും ഇന്ന് ബസ്സിൽ പോയിട്ടില്ല. ആണോ? എന്നാ ഞാൻ വേഗം വിളിച്ച് പറയാം എന്ന് പറഞ്ഞ് സച്ചി ഫോൺ കട്ട് ചെയ്തു. ആ സമയം തന്നെ ലക്ഷ്മിയെ മാധവ് ശോഭനാമ്മയുടെ ഫോണിലേക്ക് വിളിച്ചു. ലക്ഷ്മി ക്ലാസ്സിലായിരിക്കും എന്നറിയാവുന്നത് കൊണ്ട് പ്രിൻസിപ്പൽ ശോഭനാമ്മയെ വിളിച്ച് അവൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് കേട്ടതും വേഗം പോയി ആ കുട്ടിയെ കൊണ്ടുവരാൻ ശോഭനാമ്മ പറഞ്ഞു. താരയുടെ അമ്മയോട് ശോഭനാമ്മ പറഞ്ഞോളാം എന്നും പറഞ്ഞു. അവർ ഇടയ്ക്ക് സംസാരിക്കാറുണ്ട്. ഇപ്പൊ 2 ദിവസമായിട്ട് വിളിച്ചിട്ടില്ല. എന്തായാലും ഞാൻ അവളെ വിളിച്ച് സംസാരിച്ചോളാം. എത്രയും പെട്ടെന്ന് പോയി ആ കുട്ടിയെ കൊണ്ടുവരാൻ നോക്ക്. അവന്മാരുടെ കയ്യില് താരമോളെ കിട്ടരുത് എന്ന് ശോഭനാമ്മ പറഞ്ഞു. ലക്ഷ്മിയോട് ലീവ് എടുക്കാൻ പറയാൻ പറഞ്ഞു. ഇപ്പോൾ അങ്ങോട്ട് വരാമെന്നും ലക്ഷ്മിയെയും കൂട്ടിക്കൊണ്ടുപോയി താരയെ കൊണ്ടുവരാം എന്നും മാധവ് പറഞ്ഞു. അത് നല്ലതാണെന്ന് ശോഭനാമ്മയ്ക്കും തോന്നി. അവർ പിയൂണിനെ വിളിച്ച് ലക്ഷ്മിയെ വിളിച്ച് കാര്യം പറഞ്ഞു. അവൾ ഹാഫ് ഡേ ലീവ് എടുത്ത് മാധവിന്റെ ഒപ്പം പോകാനായിട്ട് അവിടെ നിന്നും ഇറങ്ങി. സാന്ദ്രയോടും കാര്യങ്ങളെല്ലാം പറഞ്ഞു. മാധവും ലക്ഷ്മിയും താരയെ കൊണ്ടുവരാനായി തൃശൂർക്ക് പുറപ്പെട്ടു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തും ആയിക്കോട്ടെ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.